ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ. ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്നു ഈ ഗാനം. യുവാക്കളെന്ന് പറയാൻ ചെറു എല്ലാവരും, എല്ലാ പ്രായത്തിൽപ്പെട്ട ആൾക്കാരും ഈ ഗാനം നെഞ്ചോട് ചേർത്തതാണ്. ഈ പാട്ട് പാടിയ ആളെ ഈ പാട്ട് പാടിയ ആൾ വേറെ ആരുമല്ല, jassiegift അല്ലേ? അതിനുശേഷം ഒരുപാട് പാട്ടുകൾ, ഹിറ്റ് ഗാനങ്ങൾ ആ കാലത്ത് പാടിയിട്ടുണ്ട്. അദ്ദേഹം Kolencheryയിൽ ഒരു സ്കൂളിൽ, കോളേജിൽ, സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ഒരു പരിപാടി ചെയ്യാനെത്തി. അവിടെ വെച്ച് അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് അപമാനിച്ച് കളഞ്ഞു. അപമാനിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കലാകാരനും ഇന്നേ വരെ ഇങ്ങനെ അപമാനം സഹിക്കേണ്ടി വന്നിട്ടില്ല അത്രയും. കാരണം നമുക്ക് തന്നെ അത് കാണുമ്പോൾ വിഷമമാകും. കാരണം ഒരു ഒരു principal, ഒരു സ്കൂളിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഒരു പിന്നെ കലാകാരനെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയുമ്പോൾ ഇത്രയും പിന്നെ ഒരു എന്താ പറയുക, ഒരു കലാപരമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക മൈൻഡിലുള്ള ഒരു ചില ആളുകൾ, എന്താണ് അവരുടെയൊക്കെ ഒരു ധാരണ? ചെറുപ്പക്കാർക്ക് അവരുടെ സ്വാതന്ത്ര്യങ്ങളില്ലേ? അവരെ ഇങ്ങനെ ഈ കൂട്ടിലടച്ച് പെട്ടിക്കകത്തിട്ട് വെക്കുന്ന ആ ഒരു അതൊന്നും നടക്കുകയില്ല. അത് അത് മാത്രമല്ല, ഒരു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ഒരു ജാസി ഗിഫ്റ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ jassiegift അവിടെ വന്നേച്ച് നേരെ കുട്ടികളെ പിന്നെ പിന്നെ നിങ്ങൾ നേർവഴിക്ക് നടക്കൂ, അല്ലെങ്കിൽ മര്യാദയുടെ വഴിക്ക് നടക്കൂ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒരു അവിടെ ഒപ്പിസ് ചെല്ലുകയില്ല. പുള്ളി എന്താ കൈകാര്യം ചെയ്യുന്നത്? മ്യൂസിക്കാണ്, മ്യൂസീഷ്യനാണ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഒരു പുള്ളിയുടെ ആ ഒരു കാലത്തുള്ള ട്രെൻഡ് സോങ് ആണ് പുള്ളിയുടെ മെയിൻ ഒരു ചീട്ട്, തുറുപ്പ് ചീട്ട് അല്ലേ? അത് വെച്ചാണ് പുള്ളി പിന്നെ ഈ കാലം വരെ പിടിച്ചത്. ഇന്നത്തെ കാലത്തും ആ പാട്ട് ഏത് മനുഷ്യരുടെയും മനസ്സിൽ കിടക്കുന്ന ഒരു പാട്ടാണ് അത്. അപ്പം അതുപോലൊരു കലാകാരനെ വിളിച്ചു വരുത്തി വെച്ച് പിന്നെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്താണത്. ശരിക്കും അതൊന്നും ഒരു കലാകേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള അവഹേളനമായിപ്പോൾ അതൊക്കെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ഒന്നും. jassiegift എന്നല്ലേ, ഒരു മനുഷ്യനും അത് പാടിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ച് മേടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരാരാ, എന്താ അവർ ഒരു മൈൻഡിലുള്ളത്? അപ്പോൾ കുട്ടികളുടെ ഒരു കൺസെപ്റ്റ് എന്തായിരിക്കും? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് നോക്കൂ, അദ്ദേഹം വേദിയിൽ വെച്ച് അപമാനിതനാകുന്നൊരു ഒരു രംഗം അത്.
ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. ആ, അവിടുത്തെ principal നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക്.
ഈ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അയാൾ എത്രത്തോളം ആ വേദി, ആ ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ അത്ര എത്ര എത്രത്തോളം വിഷമം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായെന്നുള്ളത്. സഹിക്കാൻ പറ്റിയല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റിയല്ല. ശരിക്കും അതൊരു ഒരു എന്താ പറയുക, നമ്മളോട് കാണിക്കുന്ന കാണിച്ച പോലെയാണത്. ഇപ്പം എന്നോട് കാണിച്ച പോലെയൊക്കെ എനിക്ക് തോന്നുന്നത് കാണുമ്പോൾ എത്ര ഫീലാണത്.